ചിറ്റൂർ പാഞ്ചജന്യം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഫെബ്രുവരി 8-ന് സമാപിക്കും. മേളയിൽ പ്രദർശിപ്പിച്ച ഒലവക്കോട് മുഹമ്മദ് സാദിഖ് സംവിധാനം ചെയ്ത സ്റ്റിയറിംഗ് പ്രേക്ഷകർക്ക് ആസ്വാദ്യകരമായി.
കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ സംഘാടനം നടത്തുന്ന, ഏറ്റവും നല്ല സിനിമകൾ സെലക്ട് ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച റീജിയണൽ ഫെസ്റ്റിവൽ ഒന്നാണ് പാഞ്ചജന്യം. അവിടെ നമ്മുടെ സിനിമ പ്രദർശിപ്പിക്കണം. നമ്മൾ പറയുന്ന വിഷയങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഓഡിയൻസിന് മുന്നിൽ കൃത്യമായി അത് പ്രസന്റ് ചെയ്യാനും കഴിഞ്ഞാൽ വളരെ സന്തോഷം.
സെക്കൻഡ് ഷെഡ്യൂൾ തുടങ്ങിയ സമയത്ത് ഇത് ഡിറ്റക്ട് ചെയ്ത് 30-ഓളം സർജറികൾ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. 30-ഓളം സർജറികളും 4-5 കീമോ കഴിഞ്ഞ ഒരു ഘട്ടത്തിലായിരുന്നു. ഞങ്ങൾ കാണാൻ പോയിരുന്നു സംശയത്തിൽ ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉണ്ടോ, വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട്, വിഷമമുണ്ട്. സാദിഖിനോട് പറഞ്ഞത് വിഷമമുണ്ട്, പക്ഷെ ഇത് നമ്മുടെ തൊഴിലായി പോയില്ലേ, ഞാനിത് ചെയ്യാന്ന് പറഞ്ഞതല്ലേ, ഇനി ഞാൻ ചെയ്തിരിക്കും, എത്രയും വേഗം നാളെ അതിനുള്ള പരിപാടികൾ നോക്കാൻ പറയുന്നു. അത് പറയാൻ മാത്രമല്ല, ഷൂട്ടിംഗ് തുടങ്ങുന്ന 6:30 മുതൽ അവസാനിക്കുന്ന 6:30 വരെ, വൈകുന്നേരം 6:30 വരെ ലൊക്കേഷനിൽ മൂപ്പർക്ക് സീൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ നിന്ന് വേണ്ട പ്രോത്സാഹനം തന്ന്, നിർദ്ദേശങ്ങൾ തന്ന്, സജഷൻസ് പറഞ്ഞ് ഫുൾ ടൈം ആയിട്ട് കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സജിത മഠത്തിൽ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പുതിയൊരു ആക്ട്രസ് ആയിരുന്നു. നമ്മുടെ ക്രൂവിലൊരു മെമ്പറായിട്ട് തന്നെ നിന്നുകൊണ്ട് ഞങ്ങളെ വേണ്ട രീതിയിൽ, ഏത് രീതിയിലാണോ എൻകറേജ് ചെയ്യുന്ന ആ രീതിയിലുള്ള എല്ലാ പ്രോത്സാഹനവും തന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്.
അന്തരിച്ച പ്രശസ്ത നടൻ മാമുക്കോയ, സജിത മഠത്തിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ മുഹമ്മദ് സാദിഖ് സംവിധാനം ചെയ്ത the steering എന്ന ചിത്രം ചിറ്റൂർ പാഞ്ചജന്യം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു. മീഡിയ രാവണിന്റെ ബാനറിൽ പാലക്കാടും പൊള്ളാച്ചിയിലുമായി ചിത്രീകരിച്ച ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോയിഡ് ആണ്. സമകാലീന ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിലൂടെ നടക്കുന്ന രണ്ട് യാത്രകളുടെ കഥ പറയുന്ന ചിത്രം മനോഹരമായ ഒരു നാടൻ പാട്ട് കൂടിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശിലെ സിനി മേക്കിംഗ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെയും മുംബൈ ഗോൾഡൻ ജൂറി ഫിലിം ഫെസ്റ്റിവലിലെയും പ്രദർശനത്തിന് ശേഷമാണ് കേരളത്തിലെ ആദ്യ പ്രദർശനമായി ചിറ്റൂർ പാഞ്ചജന്യം ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം CK Jayashree ഉൾപ്പെടെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള കലാകാരന്മാർ അണിനിരന്നതാണ് the steering എന്ന ചിത്രം.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.